എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മാർച്ച് മാസമായി. നമ്മൾ കൂൾ സീസണിൽ നട്ട ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയ പച്ചക്കറികൾ വിളവെടുത്ത് കഴിയേണ്ട സമയമായി. ഇതിൽ നമ്മൾ കോളിഫ്ലവർ വിളവെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തണ്ടുകൾ, ആ ചെടി വിളവെടുത്ത് കഴിഞ്ഞ ചെടി നശിപ്പിക്കാതെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇതുപോലെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് പൊട്ടി വരുന്നത് കാണാൻ സാധിക്കും. ഇത് ബ്രാഞ്ചല്ല, യഥാർത്ഥത്തിൽ അതിൻ്റെ തൈകളാണ്. ഇതിൻ്റെ ചുവട്ടിലേക്ക്, ഈ പൊടിച്ചു വരുന്നതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ കുറച്ച് മണ്ണോ ചാണകപ്പൊടിയോ അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വേര് വന്നിട്ട് നല്ല വിഗറായിട്ടുള്ള തൈകൾ നമുക്കതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. ഒരു ചുവട്ടിൽ നിന്ന് തന്നെ ഏകദേശം 10-15 തൈകൾ നമുക്ക് ഒരു ചെടിയുടെ ചുവട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാം, ഞാനത് മണ്ണടുപ്പിച്ച് കൊടുത്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള തൈയാണ്. കണ്ടോ, ഇപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ വേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓരോ തൈയുടെ അടിയിലും വേര് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ചട്ടിയിൽ നട്ടാൽ മാത്രം മതിയാവും. ഒരെണ്ണത്തിൻ്റെ ചുവട്ടിൽ തന്നെ ഏകദേശം ഒരു
15ഓളം തൈകൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന സംശയം, ഇത് കൂൾ സീസണിലല്ലേ ഉണ്ടാവുള്ളൂ, ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ, ഇത് പൊടിക്കുമോ എന്നുള്ളതാണ്.
ക്യാബേജിനാണെങ്കിൽ തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് ഇല ചൂടി വരുള്ളൂ. പക്ഷേ കോളിഫ്ലവർ ഞാൻ നട്ടപ്പോൾ വേനൽക്കാലത്ത് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. തണുപ്പില്ലെങ്കിൽ പോലും കോളിഫ്ലവർ നമുക്ക് വിളവ് തരുന്നതാണ്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചെടുക്കുന്ന തൈകളേക്കാൾ ആരോഗ്യമുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണ സീഡ് ഇട്ട് മുളപ്പിക്കുന്ന തൈകൾ വിളവ് തരുന്നതിനേക്കാൾ വേഗത്തിൽ ഇത് നമുക്ക് വിളവ് തരികയും ചെയ്യും. ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന തൈകൾ നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. വിളവെടുപ്പിന് ശേഷം ഞാൻ 2 ചെടികൾ നിർത്തിയിരുന്നു. ഈ 2 ചെടികളുടെ ചുവട്ടിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും തൈകൾ ലഭിച്ചത്. ഈ രണ്ടാമത്തെ ചെടിയിലും ഇതുപോലെ തൈകൾ ചുവട്ടിൽ വന്നിട്ടുണ്ട്. ഏകദേശം 15ഓളം തൈകൾ അതിൻ്റെ ചുവട്ടിൽ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.